നിർണായക അമ്മ ജനറൽ ബോഡി യോഗം നാളെ ചേരും. Mohanlal പ്രസിഡന്റാകുന്ന കാര്യത്തിൽ ഉൾപ്പെടെ യോഗം തീരുമാനമെടുക്കും. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരനൊപ്പം ചേരുന്നു. ജിജീഷ്, വളരെ നിർണായകമായൊരു യോഗമാണ് നാളത്തേത്.
കൃഷ്ണരാജ്, താരസംഘടനയായ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ യോഗമാണ്. കാരണം വീണ്ടും പ്രസിഡന്റായി Mohanlal എത്തുമോ അല്ലെങ്കിൽ അവിടെ ഒരു തെരഞ്ഞെടുപ്പിനുള്ള വഴി ഒരുങ്ങുമോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ തന്നെയാണ് ഒരു ആകാംക്ഷയുള്ളത്. എന്നാൽ ഇനി താര ഇതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് നടക്കില്ല എന്നത് തന്നെയാണ് ഇതുവരെയുള്ള സൂചന. തെരഞ്ഞെടുപ്പ് നടന്നാൽ താൻ മത്സരരംഗത്ത് ഇല്ല, ഭാരവാഹിത്വം ഏറ്റെടുക്കില്ല എന്ന് Mohanlal അറിയിച്ചതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കാരണം ഒരു തെരഞ്ഞെടുപ്പിലൂടെ അല്ലെങ്കിൽ ഒരു മത്സരരംഗത്തേക്ക് പോകാൻ അദ്ദേഹം താല്പര്യപ്പെടുന്നില്ല എന്നത് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വിവരങ്ങൾ. ഏറ്റവും അടുത്ത ചില വൃത്തങ്ങളോട് അത്തരം സൂചനകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. Mohanlal വീണ്ടും സ്ഥാനം ഏറ്റെടുക്കുമെന്ന് അഡ്ഹോക് കമ്മിറ്റിയിലെ ചില അംഗങ്ങൾ പറഞ്ഞിരുന്നു. അതിനെ തുടർന്നാണ് അത്തരമൊരു വാർത്ത അല്ലെങ്കിൽ വിവരങ്ങൾ പുറത്തു വന്നത്. Mohanlal വീണ്ടും ചുമതലയേൽക്കും, പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടും എന്നത് സംബന്ധിച്ച് മെയ് മുപ്പത്തൊന്നിനാണ് അഡ്ഹോക് കമ്മിറ്റിയുടെ യോഗം നടന്ന അവസാന യോഗത്തിൽ അംഗങ്ങൾ പൊതു താല്പര്യം എന്ന നിലയിൽ Mohanlal ഇനെ ഭാരവാഹിത്വം ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച കാര്യങ്ങൾ അറിയിച്ചു. ഇത് സംബന്ധിച്ച ഔദ്യോഗിക തീരുമാനം അല്ലെങ്കിൽ മോ തെരഞ്ഞെടുപ്പില്ലാതെ തന്നെ Mohanlal ഇനെ വീണ്ടും ചുമതല ഏൽപ്പിക്കുന്നത് സംബന്ധിച്ച ഒരു ഔദ്യോഗിക നിർണായക തീരുമാനം തന്നെയായിരിക്കും നാളെ നടക്കുന്ന അമ്മ യോഗത്തിൽ ഉണ്ടാവുക. ജനറൽ ബോഡി ജനറൽ സെക്രട്ടറിമാരായി സിദ്ദിഖും ഒപ്പം തന്നെ ട്രഷററായി ഉണ്ണി മുകുന്ദനും അടക്കമുള്ളവർ രാജിവെച്ചിരുന്നു. ഈ സ്ഥാനങ്ങളിലേക്ക് പകരം ആളുകൾ എത്തേണ്ടതുണ്ട്. അത് സംബന്ധിച്ച ആരെല്ലാമാണ് ആ ഭാരവാഹിത്വങ്ങളിലേക്ക് പ്രധാനപ്പെട്ട ഭാരവാഹിത്വങ്ങളിൽ എത്തുക എന്ന് സംബന്ധിച്ചും വ്യക്തമാകേണ്ടതുണ്ട്. ബാബുരാജിനെ ജനറൽ സെക്രട്ടറി ആക്കുന്ന കാര്യം ജനറൽ ബോഡി ചർച്ച ചെയ്യുന്നുണ്ട് എന്നൊരു വിവരമാണ് ലഭിക്കുന്നത്. ബാബുരാജിനെ ജനറൽ സെക്രട്ടറി ആക്കിക്കൊണ്ടുള്ള ഓരോ നീക്കങ്ങൾക്കായിരിക്കും പ്രാമുഖ്യം എന്ന ഒരു വിവരം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നത്. ട്രഷറർ സ്ഥാനത്ത് ഉണ്ണി മുകുന്ദന് പകരം മറ്റൊരു താരമായിരിക്കും എത്തുക. നിലവിൽ നേരത്തെ ഉണ്ണി മുകുന്ദനായിരുന്നു. ഈ ഒരു കമ്മിറ്റിയിലുണ്ടായിരുന്ന എല്ലാവരും തന്നെ രാജിവെച്ച് കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ് അമ്മയിൽ നിന്ന് കൂട്ട രാജി ഉണ്ടായിരുന്നത്. ആ രാജിയെ തുടർന്ന് ഈ അഡ്കോ കമ്മിറ്റിയാണ് നിലവിലുള്ളത്. പിന്നീട് ഇപ്പോൾ നാളെ നടക്കുന്ന ഒരു തീരുമാനം അല്ലെങ്കിൽ പുതിയ ഭാരവാഹികളുടെ തീരുമാനത്തോടു കൂടിയായിരിക്കും ഇനിയുള്ള അമ്മയുടെ സുഗമമായ പ്രവർത്തനം നിയന്ത്രിക്കാൻ ആവശ്യമായ ഒരു ഭാരവാഹി നേതൃ നിര കടന്നു വരേണ്ടതുണ്ട്. അത് ആരെല്ലാമാണ്, Mohanlal വീണ്ടും നേതൃസ്ഥാനത്തേക്ക് എത്തുമോ എന്നത് സംബന്ധിച്ചെല്ലാമാണ് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നത്, താരസംഘടനയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നത്. ഗോകുലം കൺവെൻഷൻ സെന്ററിൽ രാവിലെ പത്ത് മണിക്ക് യോഗം ആരംഭിക്കും. വിശദമായ ചർച്ചകൾ ഭാരവാഹിത്വം സംബന്ധിച്ചും സിനിമയുമായി സിനിമാ മേഖലയിൽ ഇപ്പോഴുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ടെല്ലാം തന്നെ ചർച്ചകൾ നടക്കുകയും ചെയ്യും. സിനിമാ സെറ്റുകളിലെ ലഹരി ഉപയോഗം വിലക്കിക്കൊണ്ടുള്ള പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ കത്ത് അത് അമ്മയുടെ യോഗം നാളെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് വിവിധ സിനിമാ സംഘടനകൾ ശക്തമായ നീക്കങ്ങൾ നടത്തിയിരുന്നു. ലഹരി ഉപയോഗം തടയാനുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായി തന്നെയുള്ള പ്രവർത്തനങ്ങൾ സിനിമാ സംഘടനകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കത്തുകൂടി ചർച്ച ചെയ്യുന്നുണ്ട്. മമ്മൂട്ടി ഒഴികെയുള്ള താരങ്ങളെല്ലാം തന്നെ ജനറൽ ബോഡി യോഗത്തിൽ പങ്കെടുക്കും എന്നത് തന്നെയാണ് മനസ്സിലാകുന്നത്. Mohanlal ഉം സുരേഷ് ഗോപിയും യോഗത്തിന്റെ ഭാഗമായി എത്തുകയും ചെയ്യും.
യെസ്, താരസംഘടനയായ അമ്മയുടെ നിർണായക യോഗം നാളെ നടക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിജീഷ് കരുണാകരൻ.